ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബീഫ് വെച്ചിട്ട് നല്ലൊരു നാടൻ കറിയാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സാധാരണ പണ്ടൊക്കെ ഈ നേർച്ച സമയത്തൊക്കെ ഇങ്ങനെയുള്ളൊരു beef curry, പിന്നെ പരിപ്പ് തേങ്ങ അരച്ചത്, പിന്നെ നെയ്ച്ചോറ്, അതാണ് ഭയങ്കര കോമ്പിനേഷൻ. അപ്പോൾ പണ്ടൊന്നും ഇങ്ങനെ വഴറ്റണ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എല്ലാ മസാലയിട്ട് നല്ലോണം തിരുമ്മി യോജിപ്പിച്ച് വേവിച്ചെടുക്കലാണ് പണി. അപ്പം അതുപോലെയാണ് ഈ ഒരു കറി. അപ്പം അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വാർത്ത് വെച്ചതാണ്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, കനം കുറച്ചരിയണം കേട്ടോ. പിന്നെ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ചധികം ഒരു കുടം വെളുത്തുള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചി കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഇതെല്ലാം കൂടെ നന്നായിട്ട് ചതച്ച് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പില, മല്ലിയില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ആകെ ഓയിലായിട്ട് ഈ ഒരു ഇപ്പം ചേർക്കുന്ന ഒരു ആ ഒരു വെളിച്ചെണ്ണ മാത്രം, പിന്നീട് നമ്മൾ വഴറ്റണ പരിപാടി ഒന്നുമില്ല. ഇപ്പം ചേർക്കുന്നത് മാത്രമാണ് ഓയിലായിട്ട് ഉള്ളൂ. അപ്പോൾ ഒരു 1.5 to 2 table spoon വരെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ ഈ ഇറച്ചി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് നെയ്യൊക്കെ ഉള്ള ഇറച്ചിയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ എല്ലുള്ള പീസ് എടുക്കാനൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ ഇങ്ങനെ നല്ലോണം തിരുമ്മിയതിന് ശേഷം ഒരു 10-15 മിനിറ്റ് അവിടെ വെക്കാം. അതിനുശേഷം കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിൽ വെക്കുമ്പോൾ വെയിറ്റ് ഇട്ട് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ച് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്ക് വെക്കാം. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റീം ഫുൾ പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ കറിയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് നിർത്താം. ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ പത്തിരി പൊറോട്ടയുടെ കൂടെയൊക്കെ ഈ ഒരു ലൂസിൽ നമുക്ക് കഴിക്കാം. ഇതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കുറച്ച് വറ്റിച്ചിട്ട് തിക്കായിട്ട് അതും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പകുതി ഇങ്ങനെ കുറച്ച് ലൂസായിട്ടും പകുതി കുറച്ച് തിക്കായിട്ടും ചെയ്യാൻ പോവാണ്. കുറച്ച് നെയ്യൊക്കെ ഉള്ള പീസായത് കൊണ്ടാണ് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ കണ്ടതാണല്ലോ, ഒരു ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ, അപ്പോൾ നമുക്ക് ഇളക്കാനൊക്കെ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഇരുമ്പ് ചീഞ്ചട്ടിയാണെങ്കിലും നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടെ എരിവ് കൂട്ടാനായിട്ട് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഒരുവിധം നല്ല തിക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് വേപ്പില. എല്ലാം കൂടെ നന്നായി ഇളക്കി നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ. അപ്പം ഇങ്ങനെ കഴിക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും പൊറോട്ട, നാൻ എല്ലാത്തിൻ്റെയും കൂടെയും ഈവൻ നെയ്ച്ചോറിൻ്റെ കൂടെയും ഇങ്ങനെ കഴിക്കാനും നല്ല അടിപൊളിയാണ്. അപ്പോൾ ബീഫൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമ്മളധികം ഓയിലും ഒന്നും യൂസ് ചെയ്തിട്ടില്ല, വഴറ്റാനുള്ള സമയം വേണ്ട, വളരെ എളുപ്പമാണ്. എന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു നാടൻ വെപ്പാണിത്. അപ്പോൾ ബീഫൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you.